സംസ്ഥാനത്ത് കൺസ്യൂമർ ഫെഡ് നേതൃത്വത്തിലുള്ള ഓണച്ചന്തകൾക്ക് നാളെ തുടക്കമാകും. സംസ്ഥാനത്താകെ ആയിരത്തി എണ്ണൂറ് വിപണന കേന്ദ്രങ്ങളാണ് ഉണ്ടാവുക. സംസ്ഥാനതല ഉദ്ഘാടനം നാളെ വൈകുന്നേരം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കണ്ണൂർ ജില്ലയിൽ നൂറ്റി അൻപത്തിമൂന്ന് വിപണന കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ജില്ലാതല ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് തലശ്ശേരി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് കൺസ്യൂമർ ഫെഡ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലാകെ ആയിരത്തി എണ്ണൂറോളം വരുന്ന ഓണ വിപണന കേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. കൺസ്യൂമർ ഫെഡിൻ്റെ തനതായിട്ടുള്ള ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ സഹകരണ സംഘങ്ങൾ നടത്തുന്ന നീതി സ്റ്റോറുകളിലൂടെയാണ് ഈ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾക്ക് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള സബ്സിഡിയോടുകൂടിയും അതുകൂടാതെ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ, ത്രിവേണി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അവയുൾപ്പെടെ വലിയ കമ്പനികളുടെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ റെയ്ഡ്കോ പോലുള്ള, റബ്കോ പോലുള്ള സഹകരണ സ്ഥാപനങ്ങളുടെയൊക്കെ ഉൽപ്പന്നങ്ങൾ പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് കൊണ്ടും ഇതേ സമയത്ത് തന്നെ ഈ കേന്ദ്രങ്ങളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. നാളെ വൈകുന്നേരം തിരുവനന്തപുരത്ത് വച്ച് സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുക. തുടർന്ന് മറ്റന്നാൾ ഇരുപത്തിയേഴാം തീയതി ജില്ലാതല ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത് തലശ്ശേരി റൂറൽ ബാങ്ക് നടത്തുന്ന വിപണന കേന്ദ്രമാണ്. മറ്റന്നാൾ ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ വിപണനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലയിലെ ഉദ്ഘാടനം നടക്കും. അതോടൊപ്പം കണ്ണൂർ ജില്ലയിലുള്ള ആറ് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തി അഞ്ച് വിപണന കേന്ദ്രങ്ങൾ, സഹകരണ സംഘങ്ങളുടേതുൾപ്പെടെ നൂറ്റി നാൽപ്പത്തഞ്ച് കേന്ദ്രങ്ങളാണുള്ളത്. ആ ഓരോ കേന്ദ്രങ്ങളിലും അതാത് പ്രദേശത്തുള്ള ജനപ്രതിനിധികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ വിപണനം ആരംഭിക്കുകയാണ്.
Consumer fed director K P Pramodan, മേഖലാ മാനേജർ ആർ പ്രദീപ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.